ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ ഒരു പുതിയ എല്ലാവർക്കും തന്നെ സ്വാഗതം. നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. വിഷയം അതിഗൗരവകരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയസിൽ മൊത്തം കത്തിക്കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എം എസ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിദ്യാഭ്യാസ ഇൻസ്റ്റിറ്റ്യൂഷനെ വളരെയധികം താറടിച്ച് കാണിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അഹോരാത്രം അത്രയും തന്നെ കഠിന പ്രയത്നം ചെയ്ത് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സ്ഥാപനത്തെ വളരെയധികം മോശമായിട്ടുള്ള രീതിയിൽ പലതരത്തിലാണ് ഇപ്പം പലരും വ്യാഖ്യാനിക്കുന്നത്. വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. കാരണം വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഒരു മനുഷ്യന്റെ അത്രയും തന്നെ പ്രയത്നത്തെ അതായത് ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇപ്പം പതിമൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനലാണ് എം എസ് സൊല്യൂഷൻസിന്റെ ഒരു ചാനലുണ്ട്. ആ ഒരു ചാനലടക്കം വളരെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും തന്നെ വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് അവർ ക്ലാസ്സുകളും എല്ലാം തന്നെ ചെയ്യുന്നത്. പക്ഷെ പല ന്യൂസ് ചാനൽസും ഇപ്പം പറയുന്നത് ഡബിൾ മീനിങ് ജോക്സ് പറയുക, അല്ലെങ്കിൽ തുണി അഴിച്ച് ക്ലാസ് എടുക്കുക, അതൊക്കെ വളരെയധികം മോശമായിട്ട് ഇവർ ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് പലരും തന്നെ വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ ഇപ്പം വരുന്നത് കറന്റ്ലിയുള്ള പല ന്യൂസുകളും വളരെയധികം മോശമായിട്ടാണ്. അതായത് സിഇഒ ആയിട്ടുള്ള ഷുഹൈബ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ വളരെയധികം താറടിച്ച് കാണിക്കുന്ന രീതിയിലാണ് പല ന്യൂസുകളും ഇപ്പം പുറത്തോട്ട് വരുന്നത്. പല ആളുകളുടെയും വ്യക്തി താല്പര്യങ്ങൾ അതായത് സർക്കാരിനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ന്യൂസിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്തായാലും ആ ഒരു ഏഷ്യാനെറ്റ് ന്യൂസിൽ കൊടുത്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ കേട്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
പൊതുവിദ്യാലയങ്ങളിലെ ചോദ്യപേപ്പർ ചോർച്ചയിൽ ആരോപണ വിധേയരായ യൂട്യൂബ് ചാനലിലെ ഓൺലൈൻ ക്ലാസുകളിൽ അശ്ലീല പരാമർശങ്ങളും. കോഴിക്കോട് കൊടുവള്ളി ആസ്ഥാനമായിട്ടുള്ള എം എസ് സൊല്യൂഷൻ യൂട്യൂബ് ചാനലിന്റെ ക്ലാസുകൾക്കെതിരെയാണ് ഈ പരാതി. ക്ലാസുകളുടെ ദൃശ്യങ്ങൾ സഹിതം പോലീസിൽ പരാതി നൽകുമെന്ന് എ ഐ വൈ എഫ് അറിയിച്ചു.
എം എസ് സൊല്യൂഷൻസിന്റെ ഓൺലൈൻ ക്ലാസുകളിൽ അശ്ലീല പരാമർശങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നതായാണ് പരാതി. ഇതിന്റെ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാമിലെ ഫാൻ പേജുകളിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായുള്ള ക്ലാസുകളിൽ ഇത്തരം പരാമർശങ്ങൾ ഉൾപ്പെട്ടതിൽ പ്രതിഷേധവുമായി എ ഐ വൈ എഫ് രംഗത്തെത്തി.
എന്ത് ടോപ്പിക് എടുക്കുകയാണെങ്കിലും ഏത് സെന്റൻസ് മീനിങ് പറഞ്ഞു കൊടുക്കുകയാണെങ്കിലും ഇവർ പറയുന്നത് ഒരു സെക്ഷൽ ബിഹേവിയറോട് കൂടിയിട്ട്. അത് മാത്രമല്ല, ഒരു അധ്യാപകൻ തുണി അഴിച്ചുകൊണ്ട് ആ ഒരു രീതിയിലൊക്കെ പെർഫോം ചെയ്യുന്ന സമയത്ത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ആ ഒരു സാംസ്കാരിക ആ, മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരർത്ഥമാണ്. കാരണം ഇത്തരം സ്ഥാപനങ്ങൾ നമ്മൾ നിയന്ത്രിക്കപ്പെടേണ്ടതുണ്ട്.
ചോദ്യപേപ്പർ ചോർച്ചയിൽ എം എസ് സൊല്യൂഷൻസിനെതിരെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങി. സ്ഥാപനത്തിന്റെ കൊടുവള്ളിയിലെ ഓഫീസ് അടച്ചിരിക്കുകയാണ്. ഏതന്വേഷണവുമായി സഹകരിക്കാമെന്ന് സ്ഥാപനത്തിന്റെ സിഇഒ ഷുഹൈബ് ഇന്നലെ യൂട്യൂബ് ചാനലിലൂടെ വ്യക്തമാക്കിയെങ്കിലും അദ്ദേഹത്തെ ഇന്നലെ മുതൽ ഫോണിൽ ലഭ്യമല്ല. ഷുഹൈബ് നാട്ടിൽ നിന്നും മാറി നിൽക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് പാദവാർഷിക പരീക്ഷകളിലായി ഈ യൂട്യൂബ് ചാനൽ വഴി ചോദ്യപേപ്പറുകൾ ചോർന്ന കാര്യം വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയിരുന്നു.
എന്തായാലും നമ്മുടെ സർക്കാർ സംവിധാനത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തേ മതിയാവും. ഒരു പച്ചയായ മനുഷ്യനെ അത്രയും കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അഹോരാത്രം പ്രയത്നിച്ച് വളർത്തിക്കൊണ്ടുവന്ന വിദ്യാഭ്യാസ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പൂട്ടിൽ ആഴ്ത്താനും അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വളരെയധികം മോശമായിട്ട് തേജോവധം ചെയ്യാനും ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ തന്നെ ഇല്ലാതാക്കാനും സിഇഒ ആയിട്ടുള്ള ഷുഹൈബ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ അണ്ടറിൽ ജോലി ചെയ്യുന്ന പല വ്യക്തികളുടെയും അന്നം ഇല്ലാതാക്കാനും ശ്രമിച്ചിട്ടുള്ള ഈ ഒരു പ്രവൃത്തി ഈ ഒരു പ്രവൃത്തി എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം പല വ്യക്തി താല്പര്യങ്ങളും സർക്കാരിനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. കാരണം എം എസ് സൊല്യൂഷൻസിന്റെ പല ക്ലാസ്സുകളും കേട്ട സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളത് വിദ്യാർത്ഥികൾക്ക് വളരെയധികം മനസ്സിലാവുന്ന രീതിയിൽ അല്ലെങ്കിൽ വളരെയധികം സിമ്പിളായിട്ട് പല കാര്യങ്ങളും അതായത് വിദ്യാർത്ഥികളിലോട്ട് എത്തിച്ചു കൊടുക്കുകയാണ്. ആ ഒരു ക്ലാസ്സിനെയാണ് ഇവർ അതായത് വളരെയധികം മോശമായിട്ട് ക്ലാസ് എടുക്കുന്നു, അല്ലെങ്കിൽ വസ്ത്രം അഴിച്ചിട്ട് ക്ലാസ് എടുക്കുന്നു. ഞാൻ കണ്ട വീഡിയോസിലൊന്നും ആ ഒരു വ്യക്തി വസ്ത്രം അഴിച്ചിട്ട് ക്ലാസ് എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പം അതായത് വേറെ വ്യക്തികൾക്ക് അല്ലെങ്കിൽ വേറെ വ്യക്തി താല്പര്യങ്ങൾക്ക് വഴങ്ങിയിട്ട് നമ്മുടെ സർക്കാർ തന്നെയാണോ ഇതിന് പൂട്ട് വീഴ്ത്താനായിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളത് എനിക്ക് ഇപ്പോൾ ഒരു ചെറിയൊരു സംശയമുണ്ട്. എന്തായാലും ഇത്രയും പ്രശ്നങ്ങൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ എം എസ് സൊല്യൂഷൻസിന്റെ സിഇഒ ആയിട്ടുള്ള ഷുഹൈബ് ഒരു കെമിസ്ട്രി ക്ലാസ്സും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അവർ പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ള നാല് മൂന്ന് ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഹൈസ്കൂൾ വിദ്യാർത്ഥിനികൾക്കുള്ള കെമിസ്ട്രി എക്സാമിന്റെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ ആയിരുന്നു ആ ഒരു ചോദ്യങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ തയ്യാറാക്കി അവർ അവരുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ പല വിദ്യാർത്ഥിനികളും തന്നെ പറയുന്നുണ്ട് ചോദ്യ പേപ്പറിലുള്ള അതേപോലെ ഒന്നും അവരെന്തായാലും അവരുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. ആ ഒരു സമയത്ത് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് അവർ പ്രെഡിക്റ്റ് ചെയ്തിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കുകയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസുകൾ വിദ്യാർത്ഥികളിലോട്ട് എത്തിക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ അതായത് ബാക്കിലുള്ള കളികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും അല്ലെങ്കിൽ ചേരാൻ ആഗ്രഹിക്കുന്ന പല വിദ്യാർത്ഥിനികൾക്കും ഈ ഒരു എം എസ് സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ ഈ ഒരു ക്ലാസ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ലളിതമായിട്ട് കുട്ടികളിലേക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഇവർ ക്ലാസ്സുകൾ എടുക്കുന്നത്. അങ്ങനെ പല വിദ്യാർത്ഥിനികളും ഇവരെ ആശ്രയിക്കുന്ന സമയത്ത് പല വൻകിട ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ചേരാൻ ആഗ്രഹിക്കുന്ന പല വിദ്യാർത്ഥിനികളും അഡ്മിഷൻ എടുക്കാത്തൊരു സാഹചര്യം വരും. സ്വാഭാവികമായിട്ടും അവരുടെ ഉയർച്ചയിൽ അല്ലെങ്കിൽ അവരുടെ ഗ്രോത്തിൽ ഇടിവുണ്ടാവുന്നത് അതായത് അവർക്കൊരു തകർച്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചെറുകിട ആളുകളെ വീഴ്ത്തി വേണം വൻകിട ആളുകൾക്ക് മുന്നോട്ട് കുതിക്കാൻ. സ്വാഭാവികമായിട്ടും അതിൽ സർക്കാരിന്റെ പലതരത്തിലുള്ള അതായത് വ്യക്തി താല്പര്യങ്ങളും ഉണ്ട് എന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നത്. എം എസ് സൊല്യൂഷൻസ് പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു കെമിസ്ട്രി എക്സാമിന്റെ ചോദ്യങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരുന്നു എന്നുള്ളത് ന്യൂസുകാരുടെ അടുത്ത് അവർ തന്നെ തുറന്നു പറയുന്ന ഒരു ക്ലിപ്പിംഗ്സും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഓര് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഇവിടെ ടീച്ചേഴ്സിന് ഈ പോർഷൻ കുറേ ഉണ്ട്, അതിനോണ്ട് തീർക്കാൻ പറ്റൂല.
കെമിസ്ട്രി അവർ പറഞ്ഞ മോഡലിലാണ് വന്നത്. അത് ഹെൽപ്ഫുൾ ആണ് ഞങ്ങൾക്ക്. കാരണം നമുക്ക് പോർഷൻസ് ഇപ്പം ടീച്ചേഴ്സ് പഠിപ്പിച്ച് അതേപോലെ മനസ്സിലാവില്ല എന്നല്ല, പക്ഷേ നമുക്ക് കുറച്ച് ഹെൽപ്ഫുൾ ആണ് അവർ പഠിപ്പിച്ചു തരുമ്പോൾ.
എം എസ് പ്രഡിക്ഷന്റെ കെമിസ്ട്രി ക്വസ്റ്റ്യൻ പേപ്പറിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും വല്ലാതെ വന്നില്ലെങ്കിലും വളരെ ഹെൽപ്ഫുൾ ആയി എന്നൊക്കെയുള്ള ഒരു അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ വീണ്ടും പ്രഡിക്ഷനുമായിട്ട് എം എസ് സൊല്യൂഷന്റെ സിഇഒ.
ഈ ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞു വരുന്നത് ഗവൺമെന്റ് സ്കൂളുകളിൽ ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകൾ അവർക്ക് മനസ്സിലാവുന്നില്ല. സ്വാഭാവികമായിട്ടും അവർ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിനെ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകളെ ആശ്രയിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു എം എസ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലാസ്സുകൾ അവർക്ക് വളരെയധികം ഫലപ്രദമാണ് അല്ലെങ്കിൽ ഹെൽപ്ഫുൾ ആണ് എന്നുള്ളതാണ് ആ ഒരു പെൺകുട്ടി അവിടെ പറയുന്നത്.
അത് അത് കേൾക്കുമ്പോൾ തന്നെ അതായത് പലർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. വളരെയധികം കുട്ടികളെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സെന്താണ്, കുട്ടികൾക്ക് എങ്ങനെയാണ് പഠിക്കാൻ കഴിയുക എന്നുള്ളത് വളരെയധികം നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷമാണ് അവർ ഓരോ ക്ലാസ്സുകളും അതായത് കുട്ടികളിലോട്ട് അല്ലെങ്കിൽ പാരൻസിലോട്ട് എത്തിക്കുന്നത് എന്നുള്ളത് ആ ഒരു ന്യൂസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു എം എസ് സൊല്യൂഷൻസിൻ്റെ സിഇഒ ആയിട്ടുള്ള ഷുഹൈബ് തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ ഈ ഒരു വ്യക്തിക്ക് ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കോളിൽ പറയുന്നത് അടുത്തത് നീയാണ് ഷുഹൈബെ, നിന്നെ വീഴ്ത്താനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം തന്നെ ന്യൂസുകാരുടെ അടുത്ത് പറയുന്ന ഒരു ന്യൂസും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് പല വൻകിട മുതലാളികളുടെയും അതായത് വ്യക്തി താല്പര്യങ്ങൾ കാരണമാണ് ഇങ്ങനെയുള്ള ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു മനുഷ്യനെ, അതായത് പാർട്ടി സ്വാധീനമോ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു ഭൂമിയിൽ പിടിച്ചു നിൽക്കാൻ എന്തായാലും കഴിഞ്ഞേ മതിയാവും. കാരണം അവരെ ആശ്രയിച്ചിട്ട് ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഷുഹൈബിന് താഴെയായിട്ട് ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ ഒരു മനുഷ്യരെയെല്ലാം പിടിച്ചു നിർത്തേണ്ട ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു കാര്യത്തിൽ എന്തായാലും അതിജീവിച്ചേ മതിയാവും. ഇതിനെതിരെ പോരാട്ടം, അതായത് നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് എന്തായാലും ആ ഒരു വ്യക്തി തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ടോപ്പിക്കുമായി പിന്നെ കാണാം. Signing off.